കണക്ക് പ്രകാരം നോക്കിയാൽ 7,80,000 രൂപ കിട്ടേണ്ടടുത്ത് വെറും 30,000 രൂപ കിട്ടും. നമ്മുടെ സർക്കാർ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട ഇളവ് നൽകുന്ന ഒരു സർക്കുലർ ഇറക്കി. അധിക ഭൂമിക്ക് മാത്രം ഫീസ് നൽകിയാൽ മതിയെന്നുള്ള ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തു. ഹായ്, എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഭൂമി തരം മാറ്റാൻ പറ്റുമോ എന്നുള്ളത്. അതിന് സർക്കാരാണ് തീരുമാനമെടുക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത്തരത്തിൽ ഭൂമി തരം മാറ്റുന്നവർക്ക് ഇടിത്തീ എന്ന പോലെ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്ന കാര്യം, അതാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അത് പലർക്കും ഉപകാരപ്രദമായേക്കാം. അതായത് ചെറുകിട ഭൂമി ഉടമകളെ സഹായിക്കാൻ വേണ്ടി 2021 ഫെബ്രുവരി 25-ന് നമ്മുടെ സർക്കാർ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട ഇളവ് നൽകുന്ന ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ 27A വകുപ്പ് പ്രകാരം 25 സെന്റ് വരെയുള്ള ഭൂമിക്കാണ് ഈ ഒരു ഇളവ് അനുവദിച്ചിരുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ തരം മാറ്റുന്നത് 26 സെന്റ് ഭൂമിയാണെന്ന് കരുതുക. അയാൾ എന്ത് ചെയ്യും? 25-ൽ കൂടുതലുള്ള ഒരു സെന്റിന് ഫീസ് അടയ്ക്കും. ഇനി അവിടുത്തെ ന്യായവില സെന്റിന് ഒരു 3 ലക്ഷം രൂപയാണെന്ന് കരുതുക. അയാൾ വെറും ഒരു സെന്റിന് ന്യായവിലയുടെ 10% 30,000 രൂപ മാത്രം അടയ്ക്കും. എന്നാൽ സർക്കാരിന് വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണല്ലോ ഇത്. അപ്പോൾ സർക്കുലറിൽ സർക്കാർ പറഞ്ഞത് 25 സെന്റ് വരെയുള്ള ഭൂമിക്കാണ് ഇളവ് അനുവദിച്ചിരിക്കുന്നതെന്നും അതിൽ കൂടുതലുള്ള ഭൂമി തരം മാറ്റുകയാണെങ്കിൽ ആകെയുള്ള ഭൂമിയുടെ ന്യായവിലയുടെ 10% ഫീസ് നൽകണമെന്നാണ്. പക്ഷേ കേസ് ഹൈക്കോടതിയിലെത്തിയപ്പോൾ സർക്കുലർ ഹൈക്കോടതി അങ്ങ് റദ്ദാക്കി. അതായത് തരം മാറ്റാനുള്ള ഭൂമി 25 സെന്റിൽ കൂടുതലാണെങ്കിൽ അധികമുള്ള സ്ഥലത്തിന്റെ മാത്രം ന്യായവിലയുടെ 10% ഫീസ് അടച്ചാൽ മതി എന്നായിരുന്നു ഹൈക്കോടതി വിധി. അതായത് സർക്കാരിന് ഞാൻ പറഞ്ഞ 26 സെന്റിന്റെ കണക്ക് പ്രകാരം നോക്കിയാൽ 7,80,000 രൂപ കിട്ടേണ്ടടുത്ത് വെറും 30,000 രൂപ കിട്ടും. അതോടെ നമ്മുടെ സർക്കാർ അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോയി. അതോടെ 25 സെന്റിൽ കൂടുതലുള്ള കൃഷിഭൂമി വാണിജ്യാവശ്യത്തിനായിട്ട് തരം മാറ്റുമ്പോൾ മൊത്തം ഭൂമിയുടെയും ന്യായവിലയുടെ 10% ഫീസായി നൽകണമെന്ന് സുപ്രീം കോടതി അങ്ങ് ഉത്തരവിട്ടു. മാത്രമല്ല 25 സെന്റിന് ശേഷമുള്ള അധിക ഭൂമിക്ക് മാത്രം ഫീസ് നൽകിയാൽ മതി എന്നുള്ള ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തു. ഇനി ഒരേക്കറിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ 20% ഉണ്ടോ? ഈ ഒരു വിധി ജസ്റ്റിസുമാരായ സഞ്ജയ് കരോൾ, മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചിൻ്റെതായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 20-നായിരുന്നു ഈ ഉത്തരവ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൃഷിഭൂമി വാണിജ്യാവശ്യത്തിനായി തരം മാറ്റുമ്പോഴാണ് കേട്ടോ ഈ ഫീസ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ബൈ.